ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലിയറൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇത് എത്ര പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ D T D C order ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം ഇപ്പോൾ പോസ്റ്റ് അവൈലബിൾ അല്ല, ആകെ അറിയാമല്ലോ അപ്ഡേഷൻ നടക്കുന്നതുകൊണ്ട് ആകെ പ്രശ്നം ഇതാണ്. പിന്നെ പറയാനുള്ളത്, ഇതിൽ നമ്മൾ ചിലതൊക്കെ ആറ് പീസും ഏഴ് പീസൊക്കെ ഉള്ള സാധനങ്ങളായിരുന്നു. അതിലൊന്ന് രണ്ട് പീസുകളൊക്കെ, ചിലത് രണ്ട് പീസ് മൂന്ന് പീസൊക്കെ ബാലൻസ് ഉള്ളതാണ്. പാർട്ടി വെയർ ആണ് കേട്ടോ നമ്മൾ കൊടു ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഇനി കൂടുതൽ പീസ് നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് എത്തിച്ചേരാൻ പറ്റില്ല. കാരണം നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കുന്നതുകൊണ്ട് നമുക്ക് പഴയത് പഴയതെന്ന് പറയാൻ പറ്റില്ല. ഒരു മാസമൊക്കെ ഉള്ള മുന്നത്തെ ഇറക്കിയിട്ടുള്ള ഐറ്റംസുകളാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലിയറൻസിൻ്റെ വീഡിയോ ചെയ്യാൻ, ഡ്രസ്സാണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും എല്ലാം നമ്മൾ ക്ലിയറൻസിൻ്റെ വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അല്ലാത്ത വീഡിയോസും പുതിയ അപ്ഡേഷനുകളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രസ്സിൻ്റെ ചാനൽ മാത്രമല്ല, ന്യൂ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നത്, ഡ്രസ്സിൻ്റെ ചാനൽ മാത്രമല്ല, imitation gold, rose gold, anti tarnish, പിന്നെ ജ്വല്ലറി ഐറ്റംസുള്ള ഹെയർ ആക്സസറീസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ട്, കാരണം ഇതിൽ വേറെ സ്റ്റോക്ക് കളർ ഉണ്ടോയെന്ന് എന്നോട് ചോദിക്കരുത്. ഇത്ര കളേഴ്സേ മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാലൻസ് ഉള്ളത് കാണിച്ചു തരികയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണിക്കാനുള്ളത് ഇതാ ഒരു ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ് ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ പിങ്കും ഒരു ഒണിയൻ പിങ്ക് പിങ്കും പിന്നെ ഒരു കുറച്ചുകൂടി ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നിട്ടുള്ളതാണ്. കാരണം ഇങ്ങനെ മിറർ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും മിറർ വർക്കും വർക്കും വന്നിട്ടുണ്ട്. പാൻറ്റ് ഉണ്ട്, ലൈനിങ് ഇല്ല കേട്ടോ. ക്രേപ്പാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽസ് ആണ്. നമുക്കിത് ഫിഫ്റ്റീൻ്റെ അടുത്ത് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. Three X L four X L X L stitch ചെയ്യാം കേട്ടോ. ത്രീ എക്സൽ എന്തെങ്കിലും സ്ലീവിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ദാമിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ സെയിം പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ ഇങ്ങനത്തെ പ്രിൻ്റാണ് വന്ന് വരുന്നത്. ഓക്കെ, മുൻഭാഗത്താണ് നമുക്ക് മിറർ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ക്രേപ്പാണ് മെറ്റീരിയൽസ്. റേറ്റ് അടക്കം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ ഫുള്ളായിട്ട് നിവർത്തിയിട്ടുള്ള പിക്ചർ. അങ്ങനെ ഡീറ്റെയിൽസ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് ആൻഡ് ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓറഞ്ചും ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. ഡബിൾ കളർ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഉണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു ഡാർക്ക് ബ്രൗൺ ആണ്, റെഡിൻ്റെ റെഡിഷ് പോലെ തോന്നിക്കും. അതേ ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ക്രേപ്പാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആണ്, അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് ആണ്, ക്രേപ്പാണ് മെറ്റീരിയൽസ്. ലൈനിങ് ഇല്ലാതെ അടിക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ആൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്.
നമുക്ക് കേരളത്തിന് പുറത്തോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി ടി ഡി സി പറ്റില്ല കേട്ടോ. കാരണം പോസ്റ്റേ പറ്റുള്ളൂ. കാരണം ഡി ടി ഡി സിക്ക് ചിലവ് കൂടുതലാണ് കേരളത്തിന് പുറത്തോട്ട്. കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡി ടി ഡി സി ആണ് അയക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു സീസണിൽ പോസ്റ്റ് ഇപ്പോൾ അലൗഡ് അല്ല. കാരണം അപ്ഡേഷൻ നടക്കുന്നതുകൊണ്ട് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കും, എത്താൻ ടൈം എടുക്കും. ഞങ്ങൾക്ക് ഇവിടുന്ന് അയച്ചാലും അയക്കാൻ പറ്റുന്നേ ഇല്ല, അയച്ചാലും നിങ്ങൾക്ക് എത്താനും ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ടൈമിൽ എത്തിയിട്ടില്ല എന്ന് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കളർ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതാക്കുന്നതൊരു സ്കൈ ബ്ലൂ പിന്നെ ഒരു പിസ്താ ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഓക്കെ, എല്ലാത്തിനും മിറർ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇൻഷാല്ല എടുക്കുന്നതിനും മിറർ ഉണ്ടാവാത്ത ടൈപ്പുള്ളതൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. ഓരോ മോഡലിനനുസരിച്ച് കൊണ്ടുവരാമെന്ന് കരുതുന്നുണ്ട് ഇൻഷാല്ല. ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. ഇതാണ് മിറർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചിരുന്നത് കേട്ടോ. പോസ്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് തന്നെ അയച്ചുതരാം, കുറച്ച് ഡിലേ വരും, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ജോർജറ്റിൽ നമുക്ക് ഇതിൻ്റെ ബ്ലാക്ക് പിന്നെ യെല്ലോ ഏതൊക്കെയോ ഷെയ്ഡ് ഉണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇത് ഇതൊരു നമ്മളെ ഗ്രീൻ പറയല്ലോ, ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാ നമുക്ക് ത്രീ എക്സൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Forty forty six forty eight ലെങ്ത്തിൽ വരുന്നുണ്ട്. ഓക്കെ, ഇത് ജോർജറ്റാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് വിത്ത് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്, ലൈനിങ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതിൻ്റെ പിങ്കൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് സ്കാലൊക്കെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ത്രെഡ് വർക്കാണ് കേട്ടോ, ചെറിയ വർക്കൊക്കെയാണ്. പിന്നെ ഇതാക്കുക ക്രേപ്പാണ് മെറ്റീരിയൽസ്, പാൻറ്റും ലൈനിങ്ങും കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഇത് വേറൊരു ബ്ലൂ, ഇതിനെന്താ പറയുക ബ്ലൂവിന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു ബ്ലൂവിന് എന്താ പറയുക ഒന്ന് കമൻ്റായിട്ട് പറയണേ. ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ എന്ന് പറയില്ല, എന്നാലും പർപ്പിൾ എന്ന് പറയില്ല, എന്താ കളറെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉണ്ടല്ലോ, ജോർജറ്റ് മെറ്റീരിയൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഇതാ ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇനി മെറൂൺ ആണുള്ളത് കേട്ടോ. അതിൻ്റെ ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. പിങ്ക്, ബ്ലാക്ക്, പർപ്പിൾ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. അത് മെറൂൺ കളറാണ് കേട്ടോ. ഓക്കെ, മെറൂണ്. അതിൻ്റെ തന്നെ ദുപ്പട്ടയാണ്. പാൻറ്റും ഇതും ലൈനിങ്ങും ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിംഗിലാണ്. ഇനി നമുക്ക് ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് തന്നെ കാണിച്ചു തരാനുള്ളത്. ഇതിൻ്റെ പിങ്ക് നമുക്ക് കുറേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇതിന് പിങ്കാണ് പോയിട്ടുള്ളത്. ഇതൊരു സിൽവർ കളറാണ്, ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കൈയിൻ്റെ സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ വരും. ഫുൾ സ്ലീവ് തന്നെ വേണമെങ്കിൽ കിട്ടും കേട്ടോ. ബാക്കിൽ ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അജ്രക്ക് പ്രിൻ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ മാത്രമേ സ്റ്റോൺ ഉള്ളൂ, കയ്യിലൊന്നും സ്റ്റോൺ ഇല്ല കേട്ടോ. ഓക്കെ, അതിൻ്റെ തന്നെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഉണ്ടല്ലോ, ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഗോൾഡൻ കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഗോൾഡൻ ആണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഉണ്ടല്ലോ, ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു യെല്ലോ എന്ന് പറയില്ല, ഗോൾഡൻ ആണ്. ഇതാണ് അതിൻ്റെ തന്നെ ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഒറ്റയ്ക്കിനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബ്ലറായോ കാണുന്നതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ആ, ബ്ലറായിട്ടാണല്ലേ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഒന്ന് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി നമുക്ക് റയോൺ കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനത്തെ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഈ റേറ്റിന് കിട്ടില്ല കേട്ടോ. പുതിയ സ്റ്റോക്ക് എത്തുമ്പോൾ ഈ റേറ്റിനായിരിക്കില്ല. ഇത് റയോണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. റയോണിൽ വന്നിട്ടുള്ളൊരു ഹെവി റയോണാണ്, അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മുൻഭാഗം വരുന്നത്. സ്ലീവിന് ഇതാ എക്സ്ട്രാ പോർഷൻ ഉണ്ട്. പിന്നെ ഇതിൽ വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബാക്ക് ഭാഗം ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ മിറർ വരുന്നില്ല. ഇതിൽ മുന്നിൽ നമുക്ക് മിററും സ്റ്റോൺ വർക്കും ചെറിയൊരു സ്റ്റോൺ വർക്കും വരുന്നിട്ടുണ്ട് യോക്ക് പോർഷനിൽ കേട്ടോ. ഇത് നമുക്ക് ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട ഇതാണ്, ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ്. ഓക്കെ, ഇതിന് അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഓണിയൻ പിങ്ക് ആണ്. നെക്സ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ ഈ റേറ്റിനായിരിക്കില്ല കേട്ടോ. നമ്മൾ ഓൾഡ് സ്റ്റോക്ക് ഉള്ളത് സ്റ്റോക്ക് ഔട്ട് ആക്കണം. ഓൾഡ് സ്റ്റോക്ക് എന്ന് പറയാൻ നമുക്ക് പുതിയത് കളക്ഷൻ വരുമ്പോൾ നമുക്ക് വിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമുക്ക് ഒറ്റ ഒഴിവാക്കുന്നത്. ഓക്കെ, ഷിഫ്ലി ജോർജറ്റാണ് റേ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉള്ളതാണ് കേട്ടോ. ഇതൊരു ഓണിയൻ പിങ്ക് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതാണ് ലൈനിങ്ങിനും ബോട്ടത്തിനും ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട ബ്രാസ ദുപ്പട്ട. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്നതിൽ ഇങ്ങനത്തെ മെറ്റീരിയൽസ് വരുന്നുണ്ട്, പക്ഷേ ഈ റേറ്റ് ആയിരിക്കില്ല. ആദ്യമേ പറയാം, ഈ റേറ്റ് നമ്മൾ കിട്ടുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രീ ഷിപ്പിങ്ങിലും അത് നിങ്ങൾ ഓർക്കുക. ഓക്കെ, അതിൻ്റെ തന്നെ ചിക്കു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഓണിയൻ പിങ്ക് ഇത് നിവർത്തി കാണിക്കുന്നില്ല. അതിൻ്റെ തന്നെ ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഏഴ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി സോറി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്, മാറിപ്പോയതാണ്. ഇനി ഇതാ ഓർഗൻസിൽ വന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. നമ്മൾ കോംബോ ഓഫറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നതാണോ. ഇനി ഇത് ഇത് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ.
ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് ഉണ്ട്. ഇതാണ് ലൈനിങ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും ഇത് ഷാൻഡൂൺ ഫാബ്രിക്സ് ആണ് കേട്ടോ, ക്രേപ്പല്ല, ഷാൻഡൂൺ ഫാബ്രിക്സിലാണ്, ഓർഗൻസ ഫാബ്രിക്സ് ആണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഓർഗൻസയാണ്, പക്ഷേ ഇതിന്റെ ലൈനിങ്ങും ബോട്ടം വന്നിട്ടുള്ളത് ഷാൻഡൂൺ ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇത് നമുക്ക് ഡബിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുള്ളൂ കേട്ടോ. Double X L, two X L, three എക്സലിന്റെ മുകളിലോട്ട് കിട്ടുമോ സംശയമാണ്. ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് ബാക്ക് ഭാഗം വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഈ കളർ മാത്രമേ, സ്കൈ ബ്ലൂവും ബേബി പിങ്കും ബ്രൗണും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാ ഇത് ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നുണ്ട് നമ്മൾ ഈ ഓണം അടുപ്പിച്ചായിട്ട് ഈ ഒരു ആഗസ്റ്റ് മാസം തന്നെ കുറേയൊക്കെ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ഉണ്ടാവും, ഡ്രസ്സിന്റെ ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും. അപ്പോൾ നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ളായിട്ട് സോറി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കുക കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അപ്പോൾ ബ്ലറായ കണ്ട എനിക്കറിയില്ല. Okay, thank you.